മിന്നുമോൾ എന്നാ ബർത്ത്ഡേ? Friday.
Hello guys, അപ്പോൾ കേട്ടല്ലോ, മിന്നു മോളുടെ ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പോൾ അവൾ എനിക്ക് അവളുടെ ഡ്രസ്സിൻ്റെ ഒരു പീസ് കൊടുന്ന് തന്നിട്ടുണ്ട്. ഒരു നെറ്റൊക്കെ ഉള്ള പീസാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് വല്യമ്മ എനിക്ക് എന്തേലും തലയിലിടുന്നത് ഉണ്ടാക്കി തരണം എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുകൊണ്ടൊരു നമുക്കൊരു bow ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ആ നെറ്റ് ഇങ്ങോട്ട് മാറ്റിയെടുക്കുന്നുണ്ട്. അതിൽ നിന്ന് തുണിയിൽ നിന്ന് നെറ്റ് ഇങ്ങോട്ട് സെപ്പറേറ്റ് ചെയ്തിട്ട് വെട്ടി മാറ്റുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കുകയാണ്. തുണി കയ്യിൻ്റെ തുണിയാണ് തോന്നുന്നു. അപ്പോൾ അത് വളഞ്ഞിട്ടൊക്കെയാണ് ഇരിക്കണത്. അപ്പം നമുക്ക് നേരെ ചതുരത്തിലാക്കി കൊടുക്കണം കേട്ടോ. bow ഉണ്ടാക്കുമ്പോൾ ചതുരത്തിലാക്കി കൊടുക്കണം. കത്രികയാണെന്ന് വെച്ചാൽ മൂർച്ച തന്നെ ഇല്ല കേട്ടോ, മൂർച്ച കുറച്ച് കമ്മിയാണ്. അപ്പോൾ അത് വെട്ടുന്നതൊന്നും ക്ലിയർ ആവണില്ല, അങ്ങനെ ഇങ്ങനെയും വളഞ്ഞിട്ടൊക്കെ പോവാണ്. വെട്ടൽ എന്താ മുറിയണം അങ്ങോട്ട് ഇല്ല കേട്ടോ കത്രിക. അപ്പോൾ നമ്മൾ അതിനെ ഇങ്ങനെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി അതിന് നാല് ഭാഗവും നമുക്ക് അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അത് നല്ല വശം ഉള്ളിലേക്കാക്കിയിട്ട് പുറത്തെ നന്നല്ലാത്ത വശത്തു കൂടെ നമുക്ക് നാല് സൈഡും അടിച്ചെടുക്കാം. നാല് സൈഡില്ല കേട്ടോ, മൂന്ന് സൈഡ്, ഒരു സൈഡ് ക്ലോസ് അല്ലേ ഉണ്ടാവുക. അപ്പോൾ ഇതാ ഞാനിങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട്. ഒരു സൈഡ് കുറച്ച് ഭാഗം വിട്ടിട്ടുണ്ട് കേട്ടോ. ആ സൈഡിൽ കൂടെ നമുക്ക് ഈ തുണീനെ ഇങ്ങോട്ട് പുറത്തേക്ക് എടുക്കണം കേട്ടോ. അപ്പം ഞാൻ അവൾക്ക് കുറേ സ്ക്രഞ്ചീസും ഇതൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. എൻ്റെ ആദ്യത്തെ പരീക്ഷണത്തിൽ ക്ലിയർ ആയിട്ടില്ലെങ്കിലും ക്ലിയർ ആയാലും ഞാൻ അവൾക്കാണ്, മിന്നുവിനാണ് അധികവും കൊടുത്തിരിക്കുന്നത് കേട്ടോ. സ്ക്രഞ്ചീസും മറ്റേ സ്ക്രഞ്ചീസല്ല, മറ്റേ ബോവും ക്ലിപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അവൾക്കാണ് ആദ്യം കൊടുത്താറുന്നത്, ഹെയർ ബാൻഡൊക്കെ. അപ്പോൾ ഇന്ന് അവൾക്ക് അവളുടെ ബർത്ത്ഡേ ആണ് പറഞ്ഞപ്പോൾ അവൾക്കൊരു സ്പെഷ്യലായിട്ട് നല്ല ഭംഗിയിൽ ഉണ്ടാക്കി കൊടുക്കണം എന്നുണ്ടായിരുന്നു കേട്ടോ എനിക്ക്. അപ്പം ഞാൻ അതിനെങ്ങനെ പിടിച്ച് നോക്കി നമുക്കൊരു bow ആക്കിയെടുക്കണം. ഞാൻ ഇപ്പം നാല് പുറം അടിച്ചെടുത്തിട്ട് തിരിച്ചിട്ട് കൊടുത്തു. എന്നിട്ട് ആ എന്താ കുറച്ച് ഗ്യാപ്പ് ഉണ്ടായിരുന്നില്ലേ നമ്മൾ തിരിച്ചിടുമ്പോൾ, ആ ഭാഗവും അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് അതേപോലെ bow പോലെ ഒന്ന് പിടിച്ച് നോക്കി, അപ്പോൾ കറക്റ്റാണ്. ഇനി നമുക്ക് അതിൻ്റെ നടുവിൽ വെച്ചിട്ട് ഒരു സൂചി നൂലെടുത്തിട്ട് ഒന്ന് തുന്നി കൊടുക്കാം കേട്ടോ. bow പോലെ ഒന്ന് കെട്ടിട്ട് കൊടുക്കണം. നേരെ പിടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് bow പോലെ കിട്ടും കേട്ടോ. ഒരു നൂലെടുത്തിട്ട് കെട്ടിയാലും മതി. അപ്പോൾ ഞാൻ സൂചി നൂലും കൂടെ അങ്ങനെ കോർത്തിട്ടൊന്ന് തുന്നിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് bow അവിടെ നിന്ന് ഇങ്ങോട്ട് പോരൂല്ല. അപ്പോൾ അങ്ങനെ ഞാൻ കെട്ടിട്ട് എടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ നമ്മൾ അങ്ങനെ സൂചി നൂലും കൊണ്ട് കെട്ടിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ബാക്കി വന്ന ആ നെറ്റ് പീസില്ലേ, നമുക്ക് ഇവിടുത്തെ കൂടെ ഒന്ന് കെട്ടിക്കൊടുക്കാം. കെട്ടിക്കൊടുക്കണം കേട്ടോ, ഒന്ന് കെട്ടിക്കൊടുക്കാം. അതിൻ്റെ മുന്നേ നമുക്ക് എന്താ വേണമെങ്കിൽ ക്ലിപ്പ് എന്തെങ്കിലും ബാക്കിൽ വെച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ എന്താ തലയിൽ ഫിറ്റ് ചെയ്യാനുള്ള ക്ലിപ്പൊക്കെ വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിൻ്റെ കൂടെ കെട്ടിട്ട് കൊടുത്താലും മതി. അപ്പോൾ ഇതാ ഞാൻ സ്റ്റോണൊക്കെ തിളങ്ങണ ഒരു സൈസ് സ്റ്റോണൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ വെച്ചിട്ട് ബോനൊന്ന് ഭംഗി കൂട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ, നേരിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ചന്തൊക്കെ നോക്കിയിട്ട് കുറച്ച് നേരം നിന്നു. അതിൻ്റെ നടുവിൽ വെച്ചത് ഒരു കമ്മലിൻ്റെ ബാക്കി ഭാഗമാണ് കേട്ടോ. പക്ഷെ അത് നല്ല ഭംഗിയുണ്ട് അതിലേക്ക്. അപ്പോൾ ആ നെറ്റിലൊക്കെ ഞാൻ സ്റ്റോണൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ബോനൊരു സൂപ്പറാക്കി എടുത്തു. നിങ്ങൾക്ക് ഇഷ്ടമായോ? നിങ്ങൾക്ക് കണ്ടിട്ട് ഇഷ്ടമായിച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് നമ്മുടെ ഇപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ. അപ്പോൾ ഞാൻ അതിൽ വെച്ച സ്റ്റോണൊക്കെ മീഷോന്ന് മേടിച്ചതാണ് കേട്ടോ. നിറയെ ഉണ്ടായിരുന്നു സ്റ്റോണ്. അപ്പോൾ ഇതാണ് അത് മീഷോന്ന് മേടിച്ചത്. അതേപോലെ B7000 glue ആണ് ഞാനത് ഒട്ടിക്കാൻ വേണ്ടി എടുത്താർക്കണത്. പിന്നെ അതിൽ നടുവിൽ വെച്ച എന്താ കമ്മലിൻ്റെ ബാക്കിയാണ് പറഞ്ഞില്ലേ, അതാണ് കേട്ടോ ഈ കമ്മൽ. ഈ കമ്മലിൻ്റെ ബാക്കിയാണ് ഞാൻ അതിൽ ആ തൂങ്ങി നടക്കണ ആ സാധനമാണ് അതിൽ വെച്ചിറക്കണത് കേട്ടോ. അപ്പോൾ ദാ ഇതാണ് സംഭവം അതിൽ വെച്ചത്. അപ്പോൾ നമ്മുടെ ബോ ഇതാ റെഡി ആയിരിക്കണു. ഇനി ഇത് കൊണ്ടേ കൊടുക്കണം കേട്ടോ. നമുക്ക് അവൾ വന്നിട്ട് സ്കൂൾ വിട്ട് വന്നിട്ട് ഇത് കൊണ്ടേ കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ അവൾ സ്കൂൾ വിട്ട് വന്നപ്പോൾ വീട്ടിലേക്കൊന്ന് പോയി കേട്ടോ. നോക്കുമ്പോൾ ആൾക്ക് വലിയ മൈൻഡില്ല, അവളിരുന്ന് ഗെയിം കളിക്കുകയായിരുന്നു. അത് കാരണം കൊണ്ട് ബോ കൊണ്ടുപോയപ്പോൾ വലിയ ഹാപ്പിനെസ് ഒന്നുമില്ല. ഇല്ലെങ്കിൽ ഹായ് വല്യമ്മ എന്നൊക്കെ പറഞ്ഞിട്ട് ചാടിത്തുള്ളണ ആളാണ്. ഇപ്പോൾ വലിയ മൈൻഡില്ല കേട്ടോ. എന്നാലും അവൾക്ക് സന്തോഷമായിരിക്കണു. ഇഷ്ടമായോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അവൾക്ക് ഇഷ്ടമാവുകയൊക്കെ ചെയ്തായിരിക്കണു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണു. നാളെ കാണാം. Thank you.